ആരോഗ്യ മേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഡോക്ടേഴ്സ് ദിനത്തിൽ ഡോക്ടർ ആർ വേലായുധനെ ആദരിച്ചു. ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ബി പി അങ്ങാടി നീലി മെമ്മോറിയൽ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറും ആതുര സേവന രംഗത്ത് കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷക്കാലം നിസ്തുല സേവനം നടത്തിവരുന്ന വേലായുധൻ ഡോക്ടറെ ബി പി അങ്ങാടി G M U P school ആദരിച്ചു.
ത്തോളം ഈ നാടിന്റെ ഹൃദയം ശരിക്കും അളന്ന ഒരു ഡോക്ടർ കൂടിയാണ്, ഒരു ജനകീയ ഡോക്ടർ. അതുകൊണ്ടാണ് എല്ലാവരും തന്നെ, ഈ ഗ്രാമത്തിലുള്ളവരൊക്കെ തന്നെ ഏത് ആതുര സേവന സഹായത്തിനും ഡോക്ടറെ അടുത്തേക്ക് എത്തുന്നത്. ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് കാലം ഈ നാടിനെ സേവിക്കുവാനും ആതുര സേവന രംഗത്ത് പുതിയ മുദ്രകൾ എഴുതിച്ചേർക്കാനും കഴിയട്ടെ. ആയുര ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഈ ആ, ഡോക്ടേഴ്സ് ദിനത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നീലി ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ P T A president R Narayanan ഉപഹാരം സമർപ്പിച്ചു. P T A vice president Ashraf Babu, senior assistant Smitha Babu, Firoz V, Sreekumar, Nikhita V S, Reena Rajan, Gayathri S എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി സി ഖാലിദ് സ്വാഗതവും മുഹമ്മദ് മുസ്തഫ പി കെ നന്ദിയും പറഞ്ഞു. ഡോക്ടർ ആർ വേലായുധൻ മറുപടി പ്രസംഗം നടത്തി. News desk, Prahelika News.
Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.